ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഓൺ എക്സാം ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈം എത്തി. അപ്പോൾ ഞാനിന്ന് ബയോളജിയിലെ തേർഡ് ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ ചാപ്റ്ററിൻ്റെ പേരാണ് കെമിക്കൽ മെസ്സേജ് ഫോർ ഹോമിയോസ്റ്റാസിസ്, അല്ലെങ്കിൽ സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ. ഇതാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് പറയാം. ഫസ്റ്റ് പറയുന്നത് the endocrine system is an organ system that control and coordinate all activities of the body. അതായത് നമ്മുടെ ശരീരത്തിനകത്തെ പ്രവർത്തനങ്ങളെ, അതായത് ആക്ടിവിറ്റീസിനെ നിയന്ത്രിക്കുന്നതും അത് കൺട്രോളും കോർഡിനേറ്റും ചെയ്യുന്നത്, നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ഈ പറയുന്ന എൻഡോക്രൈൻ ഗ്ലാൻഡാണ്. അതിനു വേണ്ടിയിട്ട് ഒരു കെമിക്കൽ മെസ്സേജിനെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു രാസ സന്ദേശത്തിനെ സ്രവിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഹോർമോൺസ് എന്ന് പറയുന്നത്. ഈ ഹോർമോൺസിന് പ്രത്യേക നാളികളില്ല, അല്ലെങ്കിൽ പ്രത്യേക കുഴലുകളില്ല. അവർ ഭയങ്കര പാവമായിട്ടുള്ള ആളാണ്. അവർ അങ്ങനെ കുഴൽ വേണം എന്നുള്ള അഹങ്കാരമോ അങ്ങനത്തെ നിർബന്ധമോ ഒന്നുമില്ല. നമ്മുടെ ഹോർമോൺസിന് കുഴലുകളില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ഡക്ട്ലെസ് ഗ്ലാൻഡ് എന്നും നാളീരഹിത ഗ്രന്ഥികളും എന്നാണ് ഈ അന്തസ്രാവി ഗ്രന്ഥികളെ അല്ലെങ്കിൽ എൻഡോക്രൈൻ ഗ്ലാൻഡുകളെ പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ സാധാരണയായിട്ട് ക്വസ്റ്റ്യനിൽ കാണാറുണ്ട്, എന്തുകൊണ്ടാണ് എൻഡോക്രൈൻ ഗ്ലാൻഡുകളെ ഡക്ട്ലെസ് ഗ്ലാൻഡ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അന്തസ്രാവി ഗ്രന്ഥികളെ നാളീരഹിത ഗ്രന്ഥികൾ എന്ന് പറയുന്നത്? കാരണം എന്താണ്? അവർക്ക് പ്രത്യേകിച്ച് നാളികളില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഡക്റ്റുകളില്ല. അതുകൊണ്ട് അവരെ നാളീരഹിത ഗ്രന്ഥികൾ അഥവാ ഡക്ട്ലെസ് ഗ്ലാൻഡ് എന്നാണ് പറയുന്നത്. So endocrine gland do not have particular duct to carry hormone to various tissues. So hence they are also known as എന്താണ്? Ductless gland. Okay, ഇനി നെക്സ്റ്റ് പറയുന്നത് അവർ ആരോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്? നമ്മുടെ ഈ ഹോർമോണിൻ്റെ സഞ്ചാരം ആർക്കടൊപ്പം? നമ്മുടെ ബ്ലഡിൻ്റെ ഒപ്പമാണ്, അല്ലെ രക്തത്തിൻ്റെ ഒപ്പമാണ് നമ്മുടെ ഹോർമോൺസ് സഞ്ചരിക്കുന്നത്. അവർ ഹോർമോൺ എന്ത് ചെയ്യും? നമ്മുടെ രക്തത്തിൻ്റെ ഒപ്പം എല്ലാ ടിഷ്യൂസിലേക്കും സഞ്ചരിക്കുന്നു. പക്ഷേ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അവരെല്ലാ സ്ഥലത്തും ചെന്ന് ആക്ട് ചെയ്യുന്നില്ല. അവർക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ട്. ആ ലക്ഷ്യസ്ഥാനത്ത് മാത്രമാണ് ഹോർമോൺസ് ആക്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പ്രവർത്തിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ബ്ലഡിൻ്റെ ഒപ്പം നമ്മുടെ ഹോർമോൺ പോകുന്നത് കാണാം കേട്ടോ. അതേ കണ്ടോ, ഇതാണ് ബ്ലഡിൻ്റെ ആ ബ്ലഡ് ഒഴുകുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മുടെ ഹോർമോൺ മോളിക്യൂൾസും സഞ്ചരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം കേട്ടോ. നെക്സ്റ്റ് പറയുന്നത് ഹോർമോൺ ടു ടാർഗറ്റ് സെൽ, ഹോർമോണിൻ്റെ ലക്ഷ്യകോശങ്ങളിലേക്ക്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു, രക്തത്തിൻ്റെ ഒപ്പം നമ്മുടെ ഹോർമോൺ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും എല്ലാ സെല്ലുകളിലും ചെന്ന് അല്ലെങ്കിൽ എല്ലാ ടിഷ്യൂസിലും ചെന്ന് ആക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നില്ല. അവർക്കൊരു പർട്ടിക്കുലർ ആയിരിക്കുന്ന ഒരു സ്പെസിഫിക് ഒരു സെല്ലുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ലക്ഷ്യകോശം ഉണ്ടാകാം. ഓക്കെ, അവിടെ മാത്രമാണ് ഈ ഹോർമോൺ ആക്ട് ചെയ്യുന്നുള്ളൂ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ഓക്കെ, Each hormone act only upon those cells which have specific receptors. അങ്ങനെയുള്ള ആ ലക്ഷ്യസ്ഥാനത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ 10th ക്ലാസ്സിലെ കുട്ടികളാണ് അല്ലേ? നിങ്ങൾ അവിടെ 7th class കിടക്കുന്നുണ്ട്, 8th class കിടക്കുന്നുണ്ട്, 9th class കിടക്കുന്നുണ്ട്. നിങ്ങൾ ആ ഏതെങ്കിലും ക്ലാസ്സിലേക്ക് പോകാറുണ്ടോ? ഇല്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ക്ലാസ് ഏതാണ്, 10th standard ആണെന്നുള്ളത്. അപ്പോൾ അവിടേക്ക് മാത്രമാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഏതാണ്? 10th standard ആണ്. അതുപോലെ ഹോർമോൺസിനും എന്തുണ്ട്? ഇതുപോലൊരു ലക്ഷ്യസ്ഥാനമുണ്ട്. വേറെ ആരെ കണ്ടാലും മൈൻഡ് ചെയ്യില്ല. അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് മാത്രം ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആര് പോകുന്നത്? ഹോർമോൺസ് പോകുന്നത്. അപ്പോൾ ഹോർമോൺസ് എല്ലാ സ്ഥലത്തും ആക്ട് ചെയ്യുന്നില്ല, എല്ലാ സ്ഥലത്തും പ്രവർത്തിക്കുന്നില്ല. അവർക്കൊരു ലക്ഷ്യകോശമുണ്ട് അല്ലെങ്കിൽ ടാർഗറ്റ് സെല്ലുണ്ട്. അതാണ് റിസപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇനി ആ ലക്ഷ്യസ്ഥാനത്തിൽ ഹോർമോൺസ് എത്തിക്കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ബെഞ്ച്, നിങ്ങളുടെ ഒരു സീറ്റ് ഉണ്ടാവില്ലേ, ആ സീറ്റുമായിട്ടൊരു ബൈൻഡ്, ഒരു ബോണ്ട് ഉണ്ടാവില്ലേ? അതുപോലെ നമ്മുടെ ഹോർമോൺസിനും എന്താണ്, ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിയുമ്പോൾ ആ റിസപ്റ്ററും ഹോർമോൺസും തമ്മിലൊരു ബോണ്ട് വരുന്നുണ്ട്. ആ ബോണ്ടിനെ പറയുന്ന പേരാണ് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ്. ഓക്കെ, അതായത് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞ ഹോർമോൺസും ആ റിസപ്റ്ററും തമ്മിലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്ത് ഒരു ബൈൻഡ് ഉണ്ട്. അതിനെ പറയുന്ന പേരാണെന്ത്? Hormone receptor complex. ഓരോ ഹോർമോൺ തന്മാത്രയും ഗ്രാഹിയുമായി ബന്ധിച്ച് ഹോർമോൺ ഗ്രാഹി സംയുക്തം രൂപപ്പെടുന്നു. അതായത് ലക്ഷ്യകോശങ്ങളെ വിളിക്കുന്ന പേര് ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞിരുന്നു റിസപ്റ്റേഴ്സ് ആണെന്ന്, അതിനെ മലയാളത്തിൽ പറയുന്ന ഗ്രാഹികൾ എന്നാണ്. അപ്പോൾ ഈ ഹോർമോൺ ഗ്രാഹികൾ എത്തിക്കഴിയുമ്പോൾ ഈ ഗ്രാഹികളുമായിട്ട് ചേർന്നിട്ട് എന്ത് സംയുക്തമുണ്ടാകുന്നു? ഹോർമോൺ ഗ്രാഹി സംയുക്തമുണ്ടാകുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഹോർമോണിൻ്റെ ലക്ഷ്യസ്ഥാനത്തിനെ കുറിച്ചുള്ളത്. അപ്പോൾ അവിടെ ഇവിടെയും ചെന്നിട്ടൊന്നും നമ്മുടെ ഹോർമോൺ എന്ത് ചെയ്യുന്നില്ല, അവർ പ്രവർത്തിക്കുന്നില്ല, അവർ ആക്ട് ചെയ്യുന്നില്ല. അവർക്ക് കറക്റ്റ് പർട്ടിക്കുലർ ആയിരിക്കുന്ന ഒരു ടാർഗറ്റ് സെല്ലുണ്ട്, ലക്ഷ്യകോശമുണ്ട്. അവയെ വിളിക്കുന്ന പേരാണ് റിസപ്റ്റർ അഥവാ ഗ്രാഹികൾ. ഇനി അവിടെ ലക്ഷ്യസ്ഥാനത്ത് ഹോർമോൺ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരായിട്ടൊരു ബോണ്ട് ഉണ്ടാകും. ആ ബോണ്ടിൽ എന്തുണ്ട്? ഹോർമോൺ ഗ്രാഹി സംയുക്തം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് ഉണ്ടാകുന്നു. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്, ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എൻഡോക്രൈൻ ഗ്ലാൻഡുകളാണ് നമ്മുടെ ബോഡിയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും അതുപോലെ കൺട്രോളും കോർഡിനേറ്റും ചെയ്യുന്നതെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് 9ഓളം അന്തസ്രാവി ഗ്രന്ഥികൾ അഥവാ എൻഡോക്രൈൻ ഗ്രന്ഥികൾ അല്ലെങ്കിൽ എൻഡോക്രൈൻ ഗ്ലാൻഡുകളുണ്ട്. അതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെയാണ് പാൻക്രിയാസ്. പാൻക്രിയാസ് എന്ന് പറയുന്നത് നിങ്ങൾ 9th standard തൊട്ടേ പഠിച്ചിട്ടുണ്ട്. അതായത് ഡൈജഷന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഗ്ലാൻഡാണ് എന്ത്? പാൻക്രിയാസ് എന്ന് പറയുന്നത്. അതൊരു എൻഡോക്രൈൻ ഗ്ലാൻഡ് കൂടിയാണ്, അതായത് അന്തസ്രാവി ഗ്രന്ഥി കൂടിയാണ് പാൻക്രിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും എന്താണ്? പാൻക്രിയാസിനെ പാൻക്രിയാസ് എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇനി pancreas is connected to duodenum to continuation of the stomach. സ്റ്റൊമക്കിൻ്റെ duodenum എന്ന് പറയുന്ന പാർട്ടായിട്ടാണ് നമ്മുടെ ഈ പാൻക്രിയാസ് കണക്റ്റ് ആയിരിക്കുന്നത്. അതായത് ആമാശയത്തിൻ്റെ തുടർച്ചയായ പക്വാശയത്തിനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് ആര്? നമ്മുടെ ഈ പാൻക്രിയാസ്. പാൻക്രിയാസിൻ്റെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഒരു ലെവലുണ്ട്, 70-110 എന്ന് പറയുന്നൊരു ലെവലുണ്ട്. ആ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് ഷുഗർ കുറയാനും പാടില്ല കൂടാനും പാടില്ല. അങ്ങനെ റെഗുലേറ്റ് ചെയ്യുന്ന ആളാണ് ആര്? പാൻക്രിയാസ് എന്ന് പറയുന്നത്. അതിനായി പാൻക്രിയാസിൽ ഒരു കൂട്ടം സെൽസ് ഉണ്ട്. ആ സെൽസിനെ വിളിക്കുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. ഇവിടെ ആ റൈറ്റ് സൈഡിൽ കണ്ടോ ഒരു പിക്ചർ കൊടുത്തേക്കണുണ്ടോ? കണ്ടോ ഈ ഒരു വയലറ്റ് കളറിൽ കാണുന്ന ഭാഗമില്ലേ, അതാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്നത്. അതിന് രണ്ട് തരത്തിലുള്ള സെൽസ് അവിടെയുണ്ട്. ഐലറ്റ്സിൽ എത്ര തരത്തിലുള്ള സെൽസ് ആണുള്ളത്? രണ്ട് തരത്തിലുള്ള സെൽസ് ഉണ്ട്. ഒന്നാമത്തെ പേരാണ് ബീറ്റാ സെല്ലും രണ്ടാമത്തെ പേരാണ് ആൽഫ സെല്ലും. ഓക്കെ, അപ്പോൾ മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. അതായത് നമ്മുടെ പാൻക്രിയാസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിൻ്റെ, ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിന്, അതായത് ഒരു നോർമൽ റേഞ്ചിൽ നിർത്തുന്നതിന് സഹായിക്കുന്ന ആളാണ് പാൻക്രിയാസ്. അതിനായിട്ട് പാൻക്രിയാസിൽ ഒരു കൂട്ടം സെൽസ് ഉണ്ട്. ആ സെൽസിനെ വിളിക്കുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. അതിന് രണ്ട് തരത്തിലുള്ള സെൽസ് ആണല്ലേ, രണ്ട് തരത്തിലുള്ള കോശങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്ന് ബീറ്റാ സെല്ലും മറ്റൊന്ന് ആൽഫ സെല്ലും. ഓക്കെ, ഇനി ഇതിനകത്ത് ബീറ്റാ സെൽ എന്ന് പറയുന്ന ആ സെല്ല് എന്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. നമ്മൾ പറഞ്ഞിരുന്ന പാൻക്രിയാസ് എന്ന് പറയുന്നത് ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ്, അല്ലെങ്കിൽ അന്തസ്രാവി ഗ്രന്ഥിയാണെന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കാൻ കാര്യം? അത് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അവരെ എൻഡോക്രൈൻ ഗ്ലാൻഡിൽ അല്ലെങ്കിൽ അന്തസ്രാവി ഗ്രന്ഥികളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റാ സെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരാണ് എന്ത്? ഇൻസുലിൻ. ആൽഫ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണിൻ്റെ പേരാണ് ഗ്ലൂക്കഗോൺ. ഓക്കെ, അപ്പോൾ പാൻക്രിയാസ് സെക്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പുറപ്പെടുവിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്രവിക്കുന്ന രണ്ട് ഹോർമോൺസ് ഏതൊക്കെയാണ്? ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ബീറ്റാ സെല്ലും ഗ്ലൂക്കഗോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ആൽഫ സെല്ലുമാണ്. നമുക്കത് കാണാം ഡീറ്റെയിൽ. ഓക്കെ, ഇതേ കണ്ടോ, പാൻക്രിയാസ് രണ്ട് ടൈപ്പ് സെൽസ് ഉണ്ട്. ഒന്ന് ബീറ്റാ സെല്ലും മറ്റൊന്ന് ആൽഫ സെൽസും. അതിനകത്ത് ബീറ്റാ സെൽ എന്താണ് ചെയ്യുന്നത്? ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ആൽഫ സെല്ല് ഗ്ലൂക്കഗോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ രണ്ട് ഹോർമോൺസിന്റെ കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ലല്ലോ. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോൺസ് ആണ് ഇൻസുലിനും അതുപോലെ തന്നെ ഗ്ലൂക്കഗോണും. അപ്പോൾ അവരുടെ ജോലി എന്തായിരിക്കും? ഡെഫിനറ്റ്ലി, അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ്, അതായത് നമ്മുടെ നോർമലി ബ്ലഡിലുള്ള 70-110 എന്ന് പറയുന്ന റേഞ്ചിൽ നമ്മുടെ ഗ്ലൂക്കോസിനെ ഒന്ന് പിടിച്ചു നിർത്തണം, അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പാൻക്രിയാസ് രണ്ട് ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനകത്ത് ഇൻസുലിൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ അതിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ആളാണ് ആര്? ഇൻസുലിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുക. ഇപ്പം ഞാനിപ്പോൾ ഒരു ജിലേബി കഴിച്ചു അല്ലെങ്കിൽ ഒരു ലഡു കഴിച്ചു. നോർമലി എൻ്റെ ബ്ലഡിൽ എന്താണ്? ഗ്ലൂക്കോസിൻ്റെ അളവ്, ഷുഗറിൻ്റെ അളവ് കൂടും. ആ കൂടിക്കഴിയുമ്പോൾ അതിനെ നേരെ പിടിച്ച് 70-110 റേഞ്ചിലേക്ക് ഇടാൻ സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ഇൻസുലിനാണ്. അപ്പോൾ കൂടിക്കഴിഞ്ഞാലായിട്ട് ആക്ട് ചെയ്യുന്ന ഹോർമോണാണ് ഇത്, ഇൻസുലിൻ. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സെല്ലാണ്? ബീറ്റാ സെല്ലാണ്. ഇതിനകത്ത് ക്ലിയർ അല്ലേ? അപ്പോൾ എന്താ ചെയ്യണേന്ന് നോക്കാം. അതായത് നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ലഡു കഴിച്ചു അല്ലെങ്കിൽ ജിലേബി കഴിച്ചു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഓവറായിട്ട് വന്നേക്കണ ആ ഒരു ഷുഗറില്ലേ, ആ ഗ്ലൂക്കോസ്, അതിനെ പിടിച്ച് നേരെ സെല്ലുകളിലേക്ക് പ്രവേശിപ്പിക്കും, അവിടെ ഒളിപ്പിച്ച് വെക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ലിവറിലും മസിൽസിലും, അതായത് കരളിലും പേശികളിലേക്കും എന്ത് ചെയ്യുന്നു? ഈ ഓവറായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സ്റ്റോർ ചെയ്യുന്നു. എന്താക്കിയാണ്? ഗ്ലൈക്കോജനാക്കിയിട്ട്. ഓക്കെ, ആ ഓവറായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ ആദ്യം സെല്ലിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നു. വീണ്ടും ബാക്കി വരുന്നത് എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി ലിവറിലും അതുപോലെ മസിൽസിലും അല്ലെങ്കിൽ കരളിലോ പേശിയിലോ എന്ത് ചെയ്യുന്നുണ്ട്? സംഭരിക്കുന്നുണ്ട്. അതുവഴിയാണ് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് അവർ കുറയ്ക്കുന്നത്. ഓക്കെ, ഇൻസുലിൻ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ഈ പറയുന്ന ഷുഗറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നേരെ പിടിച്ച് സെല്ലിനകത്തേക്ക് ഇടും. അതുപോലെ തന്നെ മസിലിൻ്റെയും ലിവറിൻ്റെയും, അതായത് പേശികളുടെയും കരളിൻ്റെയും അകത്ത് ഈ ഗ്ലൂക്കോസിനെ സംഭരിച്ചു വെക്കുന്നു. അങ്ങനെയാണ് അമിതമായിട്ട് വരുന്ന ഗ്ലൂക്കോസിൻ്റെ ലെവല് നമ്മുടെ ഇൻസുലിൻ കൺട്രോൾ ചെയ്യുന്നത്. ക്ലിക്കായില്ലേ? ഓക്കെ അല്ലേ? ഇനി അടുത്തത് കേട്ടോ, നെക്സ്റ്റ് പ്രീവിയസ് സ്ലൈഡ് ഒന്ന് കാണാം. ദേ ഇനി ആൽഫാ സെല്ല്. ആൽഫാ സെല്ലാണ് ഗ്ലൂക്കഗോൺ. ഗ്ലൂക്കഗോൺ അതായത് ഇൻസുലിൻ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയാണെങ്കിലാണ് ഇൻസുലിൻ സഹായിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഗ്ലൂക്കഗോണിൻ്റെ ജോലി എന്തായിരിക്കും? നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ, ചില സമയത്ത് ഷുഗറിൻ്റെ അളവ് കുറയാറുണ്ട്. ആ കുറയുന്ന സമയത്ത് ആ ഗ്ലൂക്കോസിനെ 70-110 റേഞ്ചിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന ആളാണ് ആര്? ഈ പറയുന്ന ഗ്ലൂക്കഗോൺ എന്ന് പറയുന്നത്. ഓക്കെ, ഷുഗറിൻ്റെ ലെവല് കുറഞ്ഞു പോകുകയാണെങ്കിൽ അതിനെ കൂട്ടാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. ഗ്ലൂക്കഗോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? ആൽഫ സെൽസ് ആണ്. ഓക്കെ, ക്ലിക്കായില്ലേ? അപ്പോൾ അതെന്താ ചെയ്യുന്നതെന്നറിയാം. അതായത് ഇനി ഷുഗറിൻ്റെ ലെവൽ എന്നിൽ കുറഞ്ഞു, ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം പട്ടിണി കിടക്കണേണ്. അപ്പോൾ നോർമലി എൻ്റെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയും. അപ്പോൾ അത് ലെവൽ നോർമൽ ലെവലിലേക്ക് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവരെന്ത് ചെയ്യും? Convert glycogen stored in the liver to glucose. അതായത് എൻ്റെ ലിവറിൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കരളിൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജൻ എടുത്തിട്ട് ഗ്ലൂക്കോസ് ആക്കി ബ്ലഡിലേക്ക് കൊടുക്കുന്നു. ഓക്കെ, അതായത് നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഗ്ലൈക്കോജനെ എന്താക്കി? ഗ്ലൂക്കോസ് ആക്കിയിട്ട് ബ്ലഡിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഷുഗറിൻ്റെ ലെവൽ കൂടില്ലേ? അതുപോലെ തന്നെ synthesis glucose from amino acid. Amino ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസിനെ നിർമ്മിക്കുന്നു. ഓക്കെ, അതാണ് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിയുമ്പോൾ നമ്മുടെ ഈ ഗ്ലൂക്കഗോൺ എന്ന് പറയുന്ന ഹോർമോൺ ചെയ്യുന്ന ജോലികൾ. ഓക്കെ, കൂടിക്കഴിഞ്ഞാൽ ആക്ട് ചെയ്യുന്നത് ആരാണ്? ഇൻസുലിൻ ആണ്. കുറഞ്ഞു കഴിഞ്ഞാൽ ആക്ട് ചെയ്യുന്നത് ആരാണ്? ഗ്ലൂക്കഗോൺ ആണ്. ഗ്ലൂക്കഗോൺ എന്ത് ചെയ്യും? ലിവറിൽ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി നമ്മുടെ ബ്ലഡിന് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ അമിനോ ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസിനെ നിർമ്മിക്കുന്നു. ഇതാണ് ഈ കുറഞ്ഞാലും കൂടിയാലും നടക്കുന്ന പ്രവർത്തനങ്ങൾ. എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇനി നെക്സ്റ്റ് സ്ലൈഡ് കാണാം കേട്ടോ. ഇനി the normal level of glucose in blood is 70 to 110, 110 വരെയാണ് എന്ത് സാധാരണയായിട്ട് നമ്മുടെ നോർമൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ എന്ന് പറയുന്നത്. 70 തൊട്ട് 110 വരെയാണ് നോർമൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ. ആ ലെവലിലാണ് നമ്മുടെ എപ്പോഴും പോകുന്നത്. എങ്ങാൻ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആരെടുക്കും? ഇൻസുലിൻ വന്ന് അത് കുറയ്ക്കാൻ നോക്കും. ഇനി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഗ്ലൂക്കഗോൺ അതിനെ കയറ്റാനും ശ്രമിക്കും. എപ്പോഴും ഈ ഒരേ ലെവലിൽ തന്നെയാണ് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ റേഞ്ച് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ level of glucose in blood 70 110, അതാണ് നോർമൽ റേഞ്ച്. ഇനി അതിൽ ഹൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും ഇൻക്രീസ് ആവുന്നത്? അതായത് നമുക്ക് ഷുഗർ കൂടി നിൽക്കുകയാണെങ്കിൽ ആർക്കുടെ പ്രൊഡക്ഷൻ ആയിരിക്കും കൂടുന്നത്? ആ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ആണ് കൂടുന്നത്. അതാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്, പ്രൊഡക്ഷൻ ഓഫ് ഇൻസുലിൻ ഇൻക്രീസസ്. അതായത് ഷുഗറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യും. അപ്പോൾ അവിടെ ഗ്ലൂക്കഗോണിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഗ്ലൂക്കഗോണിൻ്റെ പ്രൊഡക്ഷൻ ഡിക്രീസ് ചെയ്യും. ഇനി നമ്മുടെ ഷുഗറിൻ്റെ ലെവൽ കുറയുകയാണെന്ന് ചോദിച്ചോ, കുറയണ സമയത്ത് നമുക്ക് ഇൻസുലിൻ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഡിക്രീസ് ചെയ്യുന്നു, പ്രൊഡക്ഷൻ ഓഫ് ഗ്ലൂക്കഗോൺ ഇൻക്രീസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു ഹിൻറ്റ് മാത്രം ആലോചിച്ച് വെച്ചാൽ മതി. ഷുഗറിൻ്റെ അളവ് കൂടുകയാണെങ്കിലാണ് ആര് ആക്ട് ചെയ്യുന്നത്? ഇൻസുലിൻ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. കുറയുകയാണെങ്കിൽ ആരാണ് ആക്ട് ചെയ്യുന്നത്? ഗ്ലൂക്കഗോൺ ആണ് ആക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇൻസുലിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നടക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ ഗ്ലാൻഡിനെ കുറിച്ചും അതുപോലെ തന്നെ ടാർഗറ്റ് സെല്ലിനെ കുറിച്ചും അതുപോലെ പാൻക്രിയാസ് എന്ന് പറയുന്ന എൻഡോക്രൈൻ ഗ്ലാൻഡിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. ഇനി നെക്സ്റ്റ് പാർട്ട് അടുത്ത കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.